സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ മൂന്ന് പേർ ചേർന്ന് വയോധികനെ മർദ്ദിച്ചതായി പരാതി. വണ്ടിപ്പെരിയാർ കന്നിമാർച്ചോല ചങ്ങാലിക്കുന്നേൽ CK ബാബുവിനാണ് മർദ്ദനമേറ്റത്. ഇരുമ്പുവടി കൊണ്ടുള്ള ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ കാലിന് ഗുരുതര പരിക്കേറ്റു.
വണ്ടിപ്പെരിയാർ കന്നിമാർച്ചോലയിൽ ചങ്ങാലിക്കുന്നേൽ CK ബാബുവിനാണ് മർദ്ദനമേറ്റത്. ഇദ്ദേഹം വീട്ടിൽ കിടന്നുറങ്ങിയ സമയത്ത് ഗ്രാമപഞ്ചായത്ത് മുന്നംഗവും കുടുംബവും വീട്ടിൽ അതിക്രമിച്ചു കയറി തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ആക്രമണത്തിൽ ബാബുവിന്റെ ഇടത് കാലിൽ പൊട്ടലുണ്ടായിട്ടുണ്ട്. കൂടാതെ ദേഹമാസകലം മുറിവും സംഭവിച്ചു. ആക്രമണത്തിന് ശേഷം തന്നെ വലിച്ചിഴച്ച് റോഡിൽ കിടത്തുകയായിരുന്നുവെന്ന് ബാബു പറയുന്നു.
ഉറങ്ങിയോ അല്ല, ഉണർന്നു കണ്ടു തന്നെ കിടന്നു. അപ്പോൾ എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും മകനും കൂടെ ഒരാൾ വന്ന് ഞാൻ പുതച്ചുകൊണ്ടിരുന്ന പുതപ്പ് എൻ്റെ വാ മൂടിക്കെട്ടി. ഒരാൾ കാലിൽ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചു. ആ ചെറുക്കൻ ആലാങ്ങനെ അടിച്ചതാണ്. എന്നിട്ട് റോഡ് വരെ എന്നെ വലിച്ചോണ്ട് പോയി കട്ടിലിൽ നിന്നും.
എന്നിട്ട്
അവിടെ രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരു മണി അര 10-20 മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ ഇളയ മകൻ വെള്ളാരംകുന്നിലോ എവിടെയോ പോയിട്ട് അവർ വരുമ്പം സംഭവം ഇത് റോഡിൽ കിടക്കുക. അവർ വരാൻ താമസിച്ചെങ്കിൽ ഞാൻ രക്തം വാർന്ന് മരിക്കും, ഉറപ്പ്.
കുടുംബാംഗങ്ങൾ ആരും വീട്ടിലില്ലാതിരുന്ന സമയത്താണ് ആക്രമണം നടന്നത്. പിന്നാലെ സ്ഥലത്തെത്തിയ താനാണ് രക്തം വാർന്നു കിടന്ന ബാബുവിനെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് പ്രദേശവാസിയായ ഓട്ടോറിക്ഷ തൊഴിലാളി പറഞ്ഞു.
ഞാനൊരു ഓട്ടം പോകാൻ വേണ്ടി കയറി വന്നപ്പോഴാണ് രക്തം വാർന്ന് വാതൊക്കെ കിടക്കുന്നത് കണ്ടത്. അതുകൊണ്ട് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുവന്നതുകൊണ്ട് രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ ആള് തീർന്നു പോകും.
അതെ. ആ.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ബാബുവിനെ നിലവിൽ വണ്ടിപ്പെരിയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.